നോക്കട്ടോ, കുറച്ച് കടമുണ്ടായിരുന്നു.
ധൈര്യമായിട്ട് നോക്കൂ.
ഇതെല്ലാം ഗിഫ്റ്റാണല്ലേ?
അതെ അതെ.
ഒന്ന് പറയാം ഇതൊക്കെ, ഇത് ഏത് വാച്ച് ഏതാണ്? റോളക്സ് ഒക്കെ ഉണ്ട്, നാല് റോളക്സ് ഉണ്ടല്ലേ?
ഇത് റോളക്സിൻ്റെ ഫസ്റ്റ് മോഡൽ വാച്ച് ഇത്.
ഫസ്റ്റ് മോഡൽ ഇത്.
ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്.
ഇത് പഴയ മോഡലാണ് കേട്ടോ,
ഒരു ഇരുപത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള വാച്ച്.
ഇരുപത് വർഷം. ഇത് റോളക്സ് തന്നെയാണത്.
ഇതും റോളക്സ് തന്നെയാണ്. ഇത് ലിമിറ്റഡ് എഡിഷൻ വാച്ചാണ്.
അതെ,
അറബിക്ക ഇത്.
അറബിക്കാണ്.
അറബിക്ക.
ഇതും എല്ലാം ഗിഫ്റ്റഡ് ആണല്ലേ?
ആ, ഇതെല്ലാം ഗിഫ്റ്റാണ്. ഇത് അറബിക്ക് നമുക്ക് വായിക്കാൻ പോലും അറിയത്തില്ലല്ലോ. ഒരാൾ ഗിഫ്റ്റ് തന്നു, നമ്മൾ സന്തോഷമായിട്ട് സ്വീകരിച്ച്.
ഇല്ല ഇല്ല, അതെ അതെ. ഇതിനകത്തെല്ലാം എഴുതിയിരിക്കുന്ന അക്കങ്ങളെല്ലാം അറബിക്കാണ് ഇതിനകത്ത്.
അറബിയ അറബിക്ക
നമ്മൾ പിന്നെ വേണമെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് എണ്ണിയിട്ട് വേണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കോണം.
എണ്ണിട്ട് വേണം പറയാൻ.
ഇതാ രണ്ട്, ഇപ്പം തന്നെ ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷം കഴിഞ്ഞു. ഇത് അത് ഓട്ടോമാറ്റിക്കാണ്, ലിമിറ്റഡ് ആണോ?
ഇത് ഓട്ടോമാറ്റിക് ഒരു ലിമിറ്റഡ് എഡിഷൻ വാച്ചായത്.
അതെ.
ഇതൊരു വലിയൊരാൾ എനിക്ക് സന്തോഷപൂർവ്വം ഗിഫ്റ്റ് തന്നത്.
പേര് പറയാൻ പറ്റുന്ന ആളാണോ?
പേര് പറയത്തില്ല.
പക്ഷേ ഇതിൻ്റെയൊക്കെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് കറക്കണ്ട, ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഷേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓടിക്കോളും. ഇതാ ഓടുന്നു. ഇനി അടുത്ത എടുക്കാം. ഇതും റാഡാണ്.
ഇത് റാഡയാണ്. ഇതൊരു ക്വാർട്സ് റാഡ ഇറങ്ങിയ സമയത്ത് കിട്ടിയൊരു വാച്ചാണ് ഇത്.
കുറേ വർഷമല്ലേ?
കുറേ വർഷമായി.
ഇനി അടുത്ത ഇരിക്കുന്ന റാഡാണ് കേട്ടോ. റാഡോ ഒബിയസ്ലി എല്ലാവർക്കും അറിയാം,
അതായത് ഈ ഡബിൾ പാലം ഇറങ്ങിയ സമയത്ത് ആളിനെ ഉൾപ്പെടെ പറയാം. അതായത് എൻ്റെ ഒരു സുഹൃത്ത് ആറ്റൂർക്കോണം റഹീം എന്ന് പറയും. പുള്ളി വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. പുള്ളി പുള്ളി എനിക്ക് ഒരു ഇരുപത്തിനാല് വർഷമെങ്കിലായി കാണും. ആ കാലഘട്ടത്തിൽ പുള്ളി കൊണ്ടു തന്ന ഒരു ഗിഫ്റ്റായത്. പുള്ളി സൗദിയിൽ നിന്ന് കൊണ്ടു തന്നത്.
ഗിഫ്റ്റാണത്.
ആ
ഇതാ ഇനി അടുത്തത് ഓട്ടോമാറ്റിക്കാണ് എൻ്റെ ഇരിക്കുന്നത്. ഇതും ലിമിറ്റഡ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് റോളക്സാ.
റോളക്സ് ആണ്
ഇത് ലേറ്റസ്റ്റ് ഒരു രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ ഇറങ്ങിയൊരു വാച്ചാണ്. ഇത് നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിലുള്ള സാധനമാണ്.
സാധനമാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ സാധനം കേട്ടോ.
ആ,
ഇതിൻ്റെ സെൻസർ, ഇത് സെൻസറാണിത്. ഇത് ഞാൻ നോക്കുന്നു ഓടുന്നില്ലേന്ന് വെച്ചാൽ പറഞ്ഞ് അനീഷ് ചെറുതായിട്ടൊന്ന് കുലുക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ കുലുക്കിയപ്പോൾ ദാ കടന്ന് ഓടുന്നു, ദാണ്ട് ഓടുന്നു, ദാണ്ടെ കുലുക്കിയപ്പോൾ ഉണ്ട്.
അത് പൾസ് റേറ്റ് അനുസരിച്ച് വർക്ക് ചെയ്യുന്നത്.
പൾസ് റേറ്റ് അനുസരിച്ചാണ് എൻ്റെ ബാക്കിലൊക്കെ ആണ്ട് സെൻസർ കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്
ഇതും ഗിഫ്റ്റാണ്.
എത്ര വർഷമായത്?
ഇതിപ്പോൾ ഈ അടുത്ത കാലത്ത് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ കിട്ടിയതാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പിന്നെ വേറെ ആരോടെ കാണിച്ചിട്ട് ഞാൻ നമ്മുടെ ഇതിലേക്ക് പോവാം, ഇൻ്റർവ്യൂവിലേക്ക് പോവാം. ഐഫോണെല്ലാം തരുമോ? ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഐഫോൺ ചോദിച്ചെന്ന് പറഞ്ഞില്ലേ? ഇതാണ് സംഭവം. ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഐഫോൺ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്നവർ പോലും ഐഫോണാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
ഇത് ഇവിടെ തൊട്ട് തുടങ്ങാം, ചെറുത്.
അതെ.
ഇത് പണ്ടത്തെ സ്റ്റാർട്ടിങ് അല്ലേ?
ഇത് ഷേഖ് നാസർ അൽ അഷാർ എന്ന് പറയുന്ന ഒരു മിനിസ്റ്റർ
ആ
ആദ്യം ഈ ഫോറസ് ഇറങ്ങിയ സമയത്ത് അദ്ദേഹം എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്.
തന്നതാണല്ലേ?
വർഷങ്ങൾ പഴക്കമുണ്ട് ഇതിന്.
എത്ര വർഷം പഴക്കമാണ്?
ഇന്നും വർക്കിംഗ് ചെയ്ത് ആ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടല്ലോ അതല്ലേ? അമ്മയൊക്കെ യൂസ് ചെയ്യുന്നത് ഇതാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഇത് അമ്മയുടെ ഫോണായത്.
ഇത് അമ്മയുടെയാണ്. ഇത് ഏതാണ് മോഡൽ?
ഇത് ഫൈവ് സി ആ, അല്ല ഇത് ഫൈവ് എസ് സി ആ.
Five C five S C.
ഇത് S അത് ഫൈവ് എസ്, ഫൈവ് സി, ഇത് ഫൈവ് സി.
ഇത് ഫൈവ് എസ് സി അല്ലേ? സിക്സ് എസ് സി ആണത്, ഫൈവ് സി ആണത്.
ഇത് നമ്മുടെ ഇവിടുത്തെ നമ്മളെ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുന്ന ജിതു എന്ന് പറയുന്നൊരു പയ്യനുണ്ട്, അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ദാ thirteen twelve thirteen fourteen fourteen pro max, thirteen pro max, twelve pro ഉണ്ട്. അത് മോളുടെ ഫിഫ്റ്റീൻ ഇരിപ്പുണ്ട്.
ഫിഫ്റ്റീൻ, അത് ഫിഫ്റ്റീൻ ആണ്.
പിന്നെ മോളുടെ ഇരിപ്പുണ്ട് ട്വൽവ് പ്രോ അല്ലേ? ഇതാണ് കണ്ടോ കാര്യം. ഇതൊക്കെ നമ്മൾ ഒരെണ്ണം മേടിക്കാൻ വേണ്ടി എത്രമാത്രം ജോലി ചെയ്യണം. ഇദ്ദേഹത്തിന് ഇതെല്ലാം ഗിഫ്റ്റഡ് ആണ്, എല്ലാം ഗിഫ്റ്റാണ് അല്ലേ?
അതെ അതെ.
അതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പൗച്ച് സൂപ്പറായിട്ടുണ്ട്. ഈ പൗച്ച് ഒന്ന് കാണിച്ചേ,
അതൊരു വിദേശത്തുള്ള ഒരു ലേഡി ഗിഫ്റ്റ് കൊടുത്ത എൻ്റെ വൈഫിന് ഈ പൗച്ച്.
ഗിഫ്റ്റ് കൊടുത്തതാണ്.
ആ
പിന്നെ പോരാഞ്ഞിട്ട് ഒരു ഒന്ന് ഇരുപത്തഞ്ചിൻ്റെ ഒരു സാധനം കൂടെ ഉണ്ട്, ട്വൻറ്റി വൺ അല്ലേ?
ആ എസ് ട്വൻറ്റി വൺ അതും ഗിഫ്റ്റാണ്.
എസ് ട്വൻറ്റി വൺ. ഇതും ഇതും ഗിഫ്റ്റാണോ? അപ്പോൾ കാശ് കൊടുത്തൊന്നും വാങ്ങിക്കാറില്ലേ?
ഇല്ലില്ല ഇല്ല ഇതുവരെ.
ഒന്നും വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. അത് ദൈവം കൂടുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തന്ത്രി, തന്ത്രിയെക്കുറിച്ച് ധാരാളം നെഗറ്റീവ്സ് കേൾക്കാറുണ്ട്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന മൊത്തം കള്ളമാണെന്നാണ് പറയുന്നത്, ഒന്നും ഫലിച്ചിട്ടില്ല. കാര്യം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞത് ഒരു കർണാടകയിൽ നമ്മുടെ പ്രിയ സഹോദരൻ പോയിട്ട് അദ്ദേഹത്തെ ഇന്ന ഡേറ്റിൽ ഇന്ന സമയം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പ്രയോഗിച്ചു, അത് കിട്ടിയില്ല.
ആ
അപ്പം
കൃത്യമായിട്ട് ആ സ്ഥലം തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അതായത് ആ ആ മണ്ണിൻ്റെ പ്രഷറിൽ ആ വാഹനം ഏത് ദിശയിലേക്ക് പോയെന്നുള്ളത് കൃത്യമായിട്ട് ആ വീഡിയോ കണ്ടറിയാം ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പം അന്ന് ഇൻ്റർവ്യൂവിന് വന്ന ആളെ ചോദിച്ചു ഇതെവിടെയാണ്? ജലാംശത്തിൽ തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്ന രാശിയിൽ ജലാംശത്തിൽ തന്നെ.
വെള്ളത്തിൽ തന്നെയാണ്, ആ മണ്ണിൻ്റെ അടിയിലല്ല.
അതെ, അല്ല,
ഇപ്പോഴും എന്താ ഏതിലാണ് ഉറച്ചിരിക്കുന്നത്?
ആ ഞാൻ പറഞ്ഞ പ്രചാരണത്തിൽ ഇപ്പോഴും ഉറച്ചിരിക്കുന്നുണ്ട്. തെരച്ചിലൊക്കെ നിർത്തിയല്ലോ അവര്. ഇനി നമുക്കറിയാം, കാലക്രമത്തിൽ അറിയാലോ.
തെരച്ചിൽ നടത്തി. ഇപ്പം ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്നായിരുന്നു ആദ്യ സമയങ്ങളിലൊക്കെ അല്ലേ ഈ പറഞ്ഞ രീതിയാണെങ്കിൽ.
ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. അയാളുടെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ സംഭവിച്ചുകൂടായില്ല.
ഈ നിമിഷം നമ്മുടെ മൂവി വേൾഡ് മീഡിയയിലെ പ്രേക്ഷകർക്ക് മുന്നിലായിട്ട് ഒരു പ്രവചനം ആ ചെറുപ്പക്കാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്ത് പറയും?
തീർച്ചയായിട്ടും അയാളെ ജീവനോടെ തന്നെ കിട്ടും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ക്യാമറ നോക്കിയൊന്ന് പറയാമോ?
ഇപ്പോഴും ഇപ്പോഴും എൻ്റെ ഉറച്ച വിശ്വാസം അർജുനൻ ജീവനോടെ തന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് ആ അച്ഛൻ്റെയും അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെ അടുത്തേക്ക് വരും എന്ന് ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും അങ്ങയുടെ വാക്കുകൾക്ക് വലിയ മനസ്സ്, അതൊരു പൊന്നാവട്ടെ ആ നാക്ക്. ആ ചെറുപ്പക്കാരൻ വരണം. കുറേ പേ പേരുടെ അത്താണിയാണ് ആ പയ്യൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കാം. പിന്നെ ഇടയ്ക്കൊക്കെ കുറേ നമ്മുടെ ബിഗ് ബോസിൽ അഖിൽ മാരാർ വിഞ്ച, എനിക്കൊന്ന് ആദ്യത്തെ പ്രവചനം കേരളത്തിൽ നടത്തിയ താങ്കളാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആദ്യം ആദ്യം പറഞ്ഞത് ഞാനത്.
ആ ആ പ്രവചനം പറയാൻ കാരണം എന്താ? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്?
കാര്യം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ കുറേ സുഹൃത്തുക്കൾ, ഞാനന്ന് ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, ദുബൈയിലായിരുന്നു. ദുബൈയിൽ കിസീസിലായിരുന്നു ഞാൻ.
ഉം.
അപ്പം എൻ്റെ കുറേ സുഹൃത്തുക്കൾ അവിടെ എന്നെ കാണാൻ വന്നു. മാരാരുടെ ഫാൻസ് ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ.
ഉം.
അങ്ങനെ അവർ വന്നു, എന്നെ കണ്ടു. അപ്പം അതിലൊരാൾ അവിടുത്തെ ചാനൽ കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, മാരാർ എൻ്റെ നാട്ടുകാരനാണ്, നമ്മുടെ ബാല്യകാലം മുതൽ അറിയാവുന്ന ഒരു പയ്യനാണ്, വളരെ മിടുക്കനാണ്, അയാൾ പല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
ഇവിടുത്തെ പ്രശസ്തനായ സിനിമാ നടൻ്റെ പുറകിൽ നിന്ന ഒരാൾ മുമ്പിലേക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടാവും, ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ജയിക്കും എന്നാണോ പറയുന്നത്? ഞാൻ പറഞ്ഞു, അതെ ജയിക്കുമെന്ന് തന്നെ. അത് പിന്നെ കുറച്ച് ചാനലുകാരൊക്കെ എടുത്ത് ബൂസ്റ്റ് ചെയ്യായിരുന്നു അന്നത്തെ കാലത്തിൽ.
അന്ന് കുറച്ചേ ബൂസ്റ്റ് വന്നോളൂ.
ആ അതെ
കാര്യം എല്ലാവരും പറഞ്ഞത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് താങ്കളത് പറഞ്ഞെന്നുള്ളത്.
അതെ അതെ
പക്ഷേ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴല്ല പറഞ്ഞത്.
അല്ല
എനിക്കൊന്ന് ഷിജു പടിഞ്ഞാറ്റിങ്ങൽ എന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകൻ സ്റ്റാർട്ടിങ് തൊട്ടേ പുഷ് ചെയ്യുന്നുണ്ട് അഖിലിനെ.
ഉണ്ടായിരുന്നു, പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു.
നമുക്കെല്ലാം സന്തോഷമാണ്, അഖിൽ വിൻ ചെയ്യുന്നതിനകത്ത് നമുക്കെല്ലാം സന്തോഷമാണ്.
അതെ അതെ,
അഖിൽ വേറെ ലെവലിലേക്ക് പോയാലും സന്തോഷമുണ്ട്.
വലിയ ലെവലിലേക്കല്ലേ പോയേക്കുന്നത്.
ഈ പ്രവചനങ്ങൾ പലതും ഫലിക്കാതെ വരുമ്പോൾ ചില ആൾക്കാർ ഇവിടെ വരും, ഇന്നതൊക്കെ ചെയ്താൽ മതി, അതൊക്കെ ചെയ്താൽ രക്ഷപ്പെടും എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്തും രക്ഷപ്പെടാതെ പോകുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ടല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ടൊക്കെ ചീത്ത വിളിക്കാറുണ്ടോ അല്ലെങ്കിൽ പറയാറുണ്ടോ?
ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെയുള്ള ഇല്ല,
അന്നും ഇന്നും അനീഷിനറിയാലോ, എത്ര വർഷമായിട്ട് തന്നെ അറിയാം.
കുറേ വർഷമായിട്ട് അറിയാം.
അന്നും ഇന്നും നമ്മളുമായിട്ട് ആ ബന്ധമുള്ള ആൾക്കാർ ആ ബന്ധം ഇന്നും നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. പത്തും ഇരുപത്തഞ്ചും വർഷത്തിന് മുമ്പ് നമ്മളുമായിട്ട് സഹകരണമുള്ള ആൾക്കാർ ഇന്നും അതേ സഹകരണം തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. ആ സഹകരണത്തിനൊരു കോട്ടം വരുത്തിയിട്ടില്ലേ?
താങ്കളുടെ യഥാർത്ഥ പേര് മുരാരിയും തന്നെയായിരുന്നോ?
അല്ല, എനിക്ക് രണ്ട് പേരുണ്ട്.
ആ
അതായത് വളരെ രസകരമായ സംഭവം, ഞാനൊരു ചാനലും പറയാത്തൊരു സംഭവമാണ്. ഇപ്പോൾ ഒരുപാട് പേര് പല പേരുകൾ എൻ്റെ പറയുന്നുണ്ട്. ഈ അടുത്ത സമയത്തൊരു ആളിട്ടേക്കുന്നുണ്ട്, ബൈജു, കൊട്ടാരക്കര സ്റ്റാൻഡിൽ ആട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്ന ബൈജു എങ്ങനെ മുരാരിയായി.
ഉം.
അതായത് എൻ്റെ ആദ്യത്തെ ഒഫീഷ്യൽ നെയിം മുരാരി എന്ന് തന്നെയായിരുന്നു. റേഷൻ കാർഡിൽ,
ഉം.
ആധാർ കാർഡിൽ, സ്കൂൾ സർട്ടിഫിക്കറ്റിൽ. അപ്പോൾ എങ്ങനെ അത് മാറി എന്ന് ചോദിച്ചാൽ, ഇവിടെ അരീക്കൽ ഒരു സ്കൂൾ തുടങ്ങിയ സമയത്ത് അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ബാലകൃഷ്ണ സാറ്.
ഉം. ഉം.
അങ്ങനെ ബാലകൃഷ്ണ സാറ് സ്കൂൾ തുടങ്ങിയ സമയത്ത് ഇവിടെ വിദ്യാർത്ഥികളില്ലാതെ വന്നപ്പോൾ അവിടെ ആ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ കുറേ പേരെ പേര് മാറ്റി ചേർത്തു.
ആ
അനിൽ ചക്രവർത്തി, അനിൽ കൃഷ്ണൻ, റോസ് ചന്ദ്രൻ, ഇങ്ങനെ കുറേ പേരുകൾ ഇട്ട കൂട്ടത്തിൽ എനിക്കൊരു പേര് സാർ ഇട്ടു, രാജൻ ബാബു. അതാണ് രാജൻ ബാബു.
രാജൻ ബാബു. ഓ,
അതാണ് ഞാൻ ഇതൊരു ചാനലുകളിലൊന്നും പറയാത്തൊരു സംഭവം. എൻ്റെ യഥാർത്ഥ പേര് രാജൻ ബാബു എന്നാണ്.
അതായത് നമ്മുടെ സിനിമാ താരങ്ങളൊക്കെ പേര് മാറ്റുന്ന പോലെ താങ്കളെ മാറ്റി.
മാറ്റി, ഞാൻ മാറ്റിയതല്ല, സാറ് മാറ്റി, സാറ് മാറ്റിയിട്ട് അതാണ് ഒഫീഷ്യൽ നെയിം.
ആ രാജൻ ബാബു സാറ് മാറ്റി. ആ മുരാരി എന്ന് മാറ്റാൻ കാരണം എന്താ?
മുരാരി എന്ന ആദ്യത്തെ പേരാ എൻ്റെ. അതായത് ജന്മം കൊണ്ട് തന്നെ മുരാരി എന്നാണ് പേരിട്ടത്.
ആ
അതായത് ഇവിടെ അച്ഛൻ ഇട്ട, എൻ്റെ അച്ഛനിട്ട പേരാണ് മുരാരി എന്ന്.
ഉം.
അതിനുശേഷം സ്കൂൾ തലത്തിൽ പഠനത്തിലൊക്കെ മുൻപിലായിരുന്നു. അപ്പോൾ ഇവിടെ ശാന്ത ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറുണ്ട് ഇപ്പോഴും ഈ അരീക്കെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തെറ്റിക്കുഴി ഭാഗത്ത് ടീച്ചറെ മിക്കവാറും കാണാറുണ്ട്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് തന്നെ ടീച്ചർ പറഞ്ഞു, കണക്കിനകത്തവൻ ഭയങ്കര അഗ്രഗണ്യനായിരുന്നു, കണക്കായിരുന്നു ടീച്ചർ പഠിപ്പിക്കുന്നത്, അതുകൊണ്ട് ഇവിടം വരെ എത്തി എന്ന് ടീച്ചർ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, അതല്ലേ വേണ്ടുന്നത്, ടീച്ചർക്ക് അഭിമാനമായിട്ട് പറയാമല്ലോ, ഇത് കണക്കല്ലേ, ഇത് കണക്ക് നമ്മൾ അതേപോലെ കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ.
അതെ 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 അതെ.